ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഒരിക്കലും രാജ്യത്തിനെതിരല്ല, ഈ രാജ്യത്തിന്റെ നിയമങ്ങൾക്കെതിരല്ല, ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും നിയമസാധുതകൾക്കെതിരല്ല. ഈ രാജ്യത്തെന്നും പ്രതീക്ഷയോടെ കാണുന്നവരാ ഓരോ മുസ്ലിമീങ്ങളും. എന്തിന്റെ പ്രതീക്ഷ? നൽകപ്പെടേണ്ട ആനുകൂല്യം കിട്ടുമെന്ന്, ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുത്തവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടുമെന്ന്. മുസൽമാനും ഹിന്ദുവും ക്രിസ്ത്യനും തോളോട് തോൾ ചേർന്ന് നേടിയെടുത്ത ഈ രാജ്യത്തിന്റെ അഖണ്ഡത, രാജ്യസുരക്ഷ, അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഈ എഴുപത്തൊൻപത് കൊല്ലവും ഈ രാജ്യത്തിന് വേണ്ടി സ്നേഹത്തോടുകൂടി വിശ്വാസത്തോടുകൂടി പണിയെടുക്കുന്നവരാ യഥാർത്ഥ മുസ്ലിമീങ്ങൾ, യഥാർത്ഥ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ ഒരു ആ അംഗത്വത്തിന് മനസ്സിലിരുത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ പരമോന്നതമായ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ മനസ്സ് തൊട്ട് പറയാൻ പറ്റും, എന്റെ രാജ്യം സുന്ദരമാ, ജയ് ഹിന്ദ് എന്ന് മനസ്സ് തൊട്ടൊരു മുസൽമാന് പറയാൻ പറ്റും. അതൊരാളും നിർബന്ധിച്ച് വിളിപ്പിക്കേണ്ടതല്ല, നിർബന്ധിച്ച് പറയിപ്പിക്കേണ്ടതുമല്ല. രാജ്യത്ത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമ്മളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്കുറപ്പിച്ച് പറയാം, ഈ രാജ്യം നമ്മളുടേത് കൂടിയാ. ഈ രാജ്യത്തിന് നമുക്കുള്ള ഉത്തരവാദിത്വം, രാജ്യം നേരിടുന്ന ഭീകരവാദ തീവ്രവാദ വർഗീയതക്കെതിരെ, രാജ്യം നേരിടുന്ന അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ, രാജ്യം നേരിടുന്ന അമിതമായ അല്ലെങ്കിൽ ഒരു വിഴുങ്ങാൻ കാത്തിരിക്കുന്ന ലഹരിക്കെതിരെ ഒരുമിച്ചൊത്തൊരുമിച്ച് പോരാടാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ രാജ്യസ്നേഹവും രാജ്യത്തോടുള്ള ആദരവും പ്രകടിപ്പിക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കുക.